ഒരിക്കലൊരിടത്ത് ഒരു കോഴിയും കഴുതയും തന്റെ യജമാനന്റെ വീട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞു വരികയായിരുന്നു. ഒരു സിംഹം ഒരു ദിവസം അതുവഴി കടന്നുപോയി. തടിച്ചുരുണ്ട ഈ കഴുതയെ കണ്ട് അതിനെ ഭക്ഷിക്കാനായി അടുത്തേക്ക് വന്നപ്പോൾ ഈ പൂവൻ കോഴി മരക്കൊമ്പിലിരുന്ന് ഉറക്കെ കൂവി. പതിവില്ലാതെ വീണ്ടും ഉറക്കെ കൂവുന്നുണ്ട്. യജമാനനും മറ്റുള്ളവരും കാണുമെന്ന് ഭയന്ന് പോലീസുകാർ വിസിലടിക്കുന്നത് പോലെയാണ് ഈ കോഴിയുടെ കൂവലെന്ന് വിചാരിച്ച് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരികയാണ്. ഈ സിംഹം പതുക്കെ അങ്ങ് പോയി. കഴുത ഇത് ശ്രദ്ധിച്ചു. ചെറിയ ഒരു കോഴിയുടെ കൂവല് കേട്ടാൽ പേടിക്കുന്ന സിംഹമാണല്ലോ, അപ്പോൾ അതിനേക്കാൾ വലുതായ തന്നെ കണ്ടാൽ എന്താ എന്ന് പറഞ്ഞിട്ട് ഈ സിംഹത്തെ ഓടിക്കാനായി ഈ കഴുത പുറകെ ഓടി. ഈ കോഴിയും യജമാനും പറയുന്നത് കേൾക്കാതെ ഈ കഴുത സിംഹത്തിന്റെ പുറകെ ഓടിയിട്ട് കഴുതയുടെ കാലുകൊണ്ട് തൊഴിക്കാനാണ് പോയത്. അപ്പോൾ കോഴിയെ പേടിക്കുന്ന സിംഹം കഴുതയും പേടിക്കുമല്ലോ എന്ന് കരുതിയ കഴുത കുറേ ദൂരം ഈ സിംഹം ഓടിയിട്ട് സിംഹം അലറിക്കൊണ്ട് ഈ കഴുതയുടെ നേർക്ക് വന്ന് കഴുതയെ കൊല്ലുകയും ഭക്ഷിക്കുകയും ചെയ്തു. ഒരു ചിന്തയില്ലാതുള്ള മുന്നേറ്റം ആപത്തിലെ ചെന്ന് ചാടുകയുള്ളെന്ന് ഈ കഥ പറഞ്ഞു തരും. ഇത് നിങ്ങൾ നിങ്ങളുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇതിലും ഭംഗിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കുക.